ഇന്ന് സമൂസ വാങ്ങിക്കണ്ടല്ലോ ചേച്ചി?
വേണ്ട, നമ്മള് കടി ഉണ്ടാക്കണേ. എന്റെ മക്കളൊക്കെ എന്നെ സഹായിക്കണ കണ്ടില്ലായിരിക്കാം.
അമ്പോ.
എന്റെ കുഞ്ഞ് നന്നായിട്ടൊക്കെ എല്ലാം ഉണ്ടാക്കണ്ട്. എനിക്ക് ആദ്യമൊക്കെ എന്റെ വീട്ടില് കടി ഉണ്ടാക്കി തുടങ്ങിയ സമയത്തൊക്കെ ഇല്ലേ, എന്ത് സന്തോഷമായിരുന്നു അറിയോ? അയ്യോ, നമ്മളെ വീട്ടിലും കടി ഉണ്ടാക്കാണ് ഇപ്പോഴാണ്. മറ്റേത് തന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോ എണ്ണ എണ്ണയല്ലേ, ഒന്നില്ലെങ്കിൽ കൂടിപ്പോയാ ഒരാൾക്ക് രണ്ടെണ്ണം കിട്ടുമായിരിക്കും. സ്വന്തമായിട്ട് നമ്മളെ വീട്ടിൽ കടി ഉണ്ടാവണം, വയറിറച്ച് കടി ഉണ്ടാവുന്നൊക്കെ ഉള്ള ഒരു കാലഘട്ടമൊക്കെ. പക്ഷെ ഇന്നത്തെ മക്കൾക്ക് ഇതിന്റെ ഒന്നും വില അറിയില്ല കേട്ടോ. രണ്ട് ഇടിയൊക്കെ ആയിരിക്കാം, അതിന്റെ ഇടയിൽ ഇടിയാണ്.
നീ എല്ലായിടത്തും പോയി പറയായിരുന്നില്ല വീട്ടിൽ കടി ഉണ്ടാക്കി?
ആദ്യമായിട്ടൊക്കെ വീട്ടില് കടിയും ഉണ്ടാക്കി തുടങ്ങിയ സമയത്ത് ഞാൻ ഇതുപോലെ എല്ലായിടത്തും, എന്റെ വീട് കണ്ടില്ലേ, എല്ലാവരും അടുത്തടുത്ത. എന്റെ അമ്മായിന്റെ വീട്, ഉമ്മാടെ സിസ്റ്റർ, പിന്നെ ഉപ്പാന്റെ അനിയൻ, എല്ലാവരും ഉണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ, അയ്യോ ഞങ്ങളെ വീട്ടിൽ ഇന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കണ്ട കേട്ടോ ഉമ്മ, ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് ഞങ്ങൾക്ക് സമൂസ ഉണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഉന്നക്കുണ്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. അതൊക്കെ ഒരു കാലം ആയിരിക്കാം. അതൊക്കെ അതിന്റെയൊക്കെ വല്ല ഇത് മക്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും അല്ലേ?
അതെ, ഐസൊക്കെ വാങ്ങിക്കാൻ പോകുന്നമ്മ.
ആ, എന്റെ വീട്ടില് ഫ്രിഡ്ജൊന്നും ഉണ്ടായില്ല. അപ്പൊ റമദാനൊക്കെ ആവുമ്പോ അവിടെ ഇങ്ങനെ ഐസ് കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും ഒരു 5:30 6 മണിയൊക്കെ ആവുമ്പോ തരും. നമ്മൾ പാത്രം കൊണ്ട് ഐസ് കൊണ്ടുവരും. എന്നിട്ട് ആ നാരങ്ങ വെള്ളവും കസകസൊക്കെ ഉണ്ടാക്കി കുടിച്ചിരുന്ന.
ഐസ് പൊട്ടിച്ചത്.
മിസ് ചെയ്യണായിരിക്കും ശരിക്കും പറഞ്ഞതൊക്കെ. ഒന്നാ നോമ്പ് പിടിച്ച് നമ്മള് ദാഹിച്ചു.
ഞാൻ കപ്പി.
അയ്യോ, അതിന്റെ ഇടയിൽ ഒരുത്തൻ മസാല എടുത്ത് തിന്നോക്കിയേക്കണം. തിന്നാ പൊന്നാ? ഇല്ല ഇല്ല, അറിയാണ്ടല്ലേ, കുഴപ്പമില്ല. അറിയാണ്ട് ചെയ്താ തെറ്റില്ലായിരിക്കാം, അറിഞ്ഞുകൊണ്ട് ചെയ്താലേ ശിക്ഷ.
ആണാ? എടാ, നീ അറിയാണ്ടാണോ ഇത്? അറിഞ്ഞോണ്ടാണോ ഇത്?
അറിയാണ്ടാണ്.
അറിയാണ്ടാണോ?
ശീലിച്ചു പോയി.
ഞാൻ ഇങ്ങനത്തെ ഒറ്റ ഇത്.
വിഴുങ്ങിയ മസാല വിഴുങ്ങിയെങ്കിൽ പോയി വെള്ളം കുടിച്ചോ.
വിങ്ങി.
ഇല്ല ഇല്ല, പോടാ.
അവനൊരു ചാൻസ് കിട്ടാൻ വേണ്ടി ഇരിക്കണേണ്. മറ്റേ ഐസിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ, നമ്മള് ദാഹിച്ച് വിഷമിച്ച് വലഞ്ഞിരിക്കണേക്കുമല്ലോ.
പക്ഷെ എനിക്കിപ്പ
അപ്പൊ ഈ ഐസ് പൊട്ടിക്കുമ്പോ ഇങ്ങനെ ഇച്ചിരിയൊക്കെ ഇങ്ങനെ തെറിക്കും. അപ്പൊ അതിന്റെ വാതുക്കെ പോയി നിന്നിട്ടില്ലേ നമ്മ ഇങ്ങനെ കൊള്ളാൻ വേണ്ടി നിൽക്കും. ഓ, അത് കിട്ടുമ്പോ ഉള്ളൊരു സുഖം എന്റെ റബ്ബേ. അങ്ങനെയൊക്കെ ഓരോരോ കാലഘട്ടങ്ങളൊക്കെ. ഇതുപോലെ റമദാന് പഴയ പഴയ നൊസ്റ്റാൾജിയൊക്കെ ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് എന്റെ പഴയ ഓർമ്മകളെല്ലാം എനിക്കിഷ്ടം. എനിക്ക് ഇപ്പോഴും മിസ് ചെയ്യും എനിക്ക്. അപ്പൊ ഓക്കെ, ബൈ. എല്ലാവരും വീട്ടിൽ അടിപൊളി റാഹത്തായിട്ട് നല്ല രീതിയിൽ നോമ്പൊക്കെ തുറക്കുക. പിന്നെ എല്ലാവരും ചോദിച്ചില്ലേ റമദാനായിട്ട് സ്പ്രേ അടിക്കുമോ മേക്കപ്പ് ചെയ്യുമോ എന്നൊക്കെ. ഈ വീഡിയോ ഒക്കെ നോമ്പ് തുറന്നതിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്തത്. അതിൽ ഓൾറെഡി ഉണ്ടല്ലോ, ഞാൻ രാത്രിയല്ലേ ആ ഫംഗ്ഷന് പോയത്. ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായി. അപ്പം അതിന്റെ ഒരു ചെറിയൊരു ക്ലാരിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ പറവന്.
Bye bye.
Bye bye.
Bye bye.